കണ്ണൂർ ഇരിട്ടി മാടത്തിൽ കരിവണ്ണൂരാണ് ഇന്ന് പുലർച്ചെ രാവിലെ അരുൺ ബസ് മറിഞ്ഞ് 8 പേർക്ക് പരിക്ക് പറ്റിയിട്ടുള്ളത്. ഇപ്പോൾ വാർഡ് മെമ്പർ ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. മെമ്പറെ, തലനാരിഴക്കാണ് വൻ ദുരന്തം ഒഴിവായത്. കണ്ണൂർ ജില്ലയിൽ ഇന്ന് റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചുകൊണ്ട് വിദ്യാർത്ഥികളൊന്നുമില്ല. എന്താണ് ശരിക്കും സംഭവിച്ചത്?
അതെ, ഇതിപ്പോൾ പറഞ്ഞ പോലെ തന്നെയാണ്. ഇന്ന് സ്കൂൾ അവധിയായതുകൊണ്ട് തന്നെയാണ് വലിയൊരു ദുരന്തത്തിൽ നിന്ന് ഒഴിവായിട്ടുള്ളത്. അല്ലെങ്കിൽ ഈ ബസ്സിൽ രാവിലെ മാടത്തിൽ മുതലുള്ള ടീച്ചർമാരും കുന്നോത്ത് പെരിങ്കിരി സ്കൂളുകളിലെ ടീച്ചർ, അതുപോലെ തന്നെ അധ്യാപകരടക്കം ഈ ബസ്സിലുണ്ടാകുന്നതാണ്. ഇന്ന് സ്കൂൾ അവധിയായതുകൊണ്ട് ആ രീതിയിലുള്ള ആളുകളൊന്നും ഇല്ലായിരുന്നു. ഒരു 10-12 ആൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ എടുക്കാൻ വന്ന ഡ്രൈവർക്കാണ് ഇപ്പം നല്ല പരിക്ക് പറ്റിയിട്ടുള്ളത്, കൈക്ക് മുറിക്ക് പറ്റും.
കാര്യമായിട്ട്
ബാക്കി എല്ലാവർക്കും ചെറിയ ചെറിയ പരിക്കുകളേ ഉള്ളൂ. അവർ പ്രാഥമിക ചികിത്സ നടത്തിയതിന് ശേഷം എല്ലാവരും പോയിട്ടുണ്ട്.
വീട്ടിലേക്ക് പോയി. എത്ര പേരുണ്ടായിരുന്നു ബസ്സിൽ?
12 ആളുകളുള്ളൂ. സ്റ്റിയറിങ്ങുമായി ബന്ധപ്പെട്ട് കണക്റ്റിംഗ് വോൾട്ട് ഊരിപ്പോയതാണ് പറ്റിയിട്ടുള്ളത്. സംഭവം നിയന്ത്രണം വിട്ടു പറഞ്ഞ് സ്കൂൾ കുട്ടികളടക്കം സ്ഥിരമായിട്ട് സഞ്ചരിക്കുന്ന ഒരു ബസ്സായിരുന്നത്.
അങ്ങനെ നിയന്ത്രണം വിട്ട് മറിയുണ്ടായി.
ഇതിന് തൊട്ടപ്പുറത്തെ കുട്ടികളും അതുപോലെ തന്നെ അധ്യാപകരും അടക്കം പിന്നെ വള്ളിത്തോട്, പെരിങ്കിരി, കുന്നോത്ത് ഭാഗത്തേക്കുള്ള കുട്ടികളടക്കം പോകുന്ന ഒരു ബസ്സാണിത്. ഇന്ന് അവധിയായതിനാൽ അങ്ങനെയുള്ള യാത്രക്കാരില്ലാതെ 10-12 ആളുകൾ മാത്രമേ ഇന്നുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇതിപ്പോൾ മറിഞ്ഞിട്ട് സ്റ്റിയറിങ്ങിൻ്റെ റാഡ് പൊട്ടിയിട്ടാണ് ഇപ്പോൾ മറിഞ്ഞിട്ടുള്ളത്. ഇതിൻ്റെ അകത്ത് ഇവരെ തന്നെ വേറെ ഒരു ബസ്സിൽ സർവീസ് എടുക്കാൻ വന്നിട്ടുള്ള മട്ടന്നൂർ സ്വദേശിയായ സുധീഷിനാണിപ്പം സാരമായി പരിക്ക് പറ്റിയിട്ടുള്ളത്. കൈക്ക് ഒരു മുറിവ് പറ്റിയിട്ടുണ്ട്. ബാക്കി എക്സ്റേയിലെടുത്തിട്ട് വേറെ പ്രശ്നമൊന്നുമില്ല. എന്നിരുന്നാൽ തന്നെ ഈ അപകടം ഒരു വലിയ ദുരന്തത്തിൽ നിന്നും രക്ഷപ്പെട്ടു എന്ന് തന്നെ പറയാം. അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഈ റൂട്ടിൽ തന്നെ മറ്റ് മേഖലയൊക്കെ ആണെങ്കിൽ ഇതിലും വലിയൊരു അപകടത്തിലേക്ക് പോകുമായിരുന്നു, ആളുകളും കൂടുതലുണ്ടാകുമായിരുന്നു. ഇപ്പം കുറഞ്ഞ ആളുകളെ ഉള്ളതുകൊണ്ട് ആ രീതിയിലുള്ള ചെറിയ രീതിയിൽ തന്നെ നമുക്കിത് അപകടം കുറയ്ക്കാൻ പറ്റി.
ഏകദേശം എത്ര മണിയോട് കൂടിയായിരുന്നു ഈ സംഭവം?
8 മണിയോട് കൂടിയിട്ട് 8 മണി.
8 മണി. അപ്പോൾ ഈ പ്രദേശത്ത് വിദ്യാർത്ഥികൾ ബസ്.
പിന്നെ പണിക്കാരെല്ലാം അങ്ങനെയുള്ളവരായിരുന്നു. തൊഴിലുമായി ബന്ധപ്പെട്ട് പോകുന്നവർ മാടത്തിൽ നിന്ന് ഈ ഭാഗത്തേക്ക് വരുന്നവരെല്ലായിരുന്നു ഇതിൻ്റെ അകത്തുണ്ടായിരുന്നത്.
ഇപ്പം നമ്മളെ വിളവനെ നാടിനെ സംബന്ധിച്ചിടത്തോളം ഇത്രയും വലിയൊരു ദുരന്തം ആദ്യമായിട്ടാണെന്നാണ് എൻ്റെ ഓർമ്മ. വലിയ ആശ്വാസം. ഇന്നത്തെ റെഡ് അലർട്ട് സർക്കാർ പ്രഖ്യാപിച്ചില്ലായിരുന്നുവെങ്കിൽ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നിരവധി യാത്രക്കാർ ബസ്സിലുണ്ടാകുമായിരുന്നു. ഈ ഒരു വലിയ വണ്ടി പറമ്പിലേക്ക് മറിഞ്ഞ് ഉണ്ടാകുന്ന ദുരന്തം നമ്മുടെ പ്രതീക്ഷക്കപ്പുറമാകുമായിരുന്നു. അത്തരമൊരു സാഹചര്യം ഒഴിവായി കിട്ടിയതാണ് ഈ ദുരന്തത്തിലെ ഏറ്റവും വലിയ ആശ്വാസമായി തോന്നുന്നത്. കുറച്ച് പരിക്കുകളൊക്കെ ഉണ്ടെങ്കിലും യാത്രക്കാർ കുറഞ്ഞതുകൊണ്ടാണ് ഇത്രയും നമ്മൾ രക്ഷപ്പെട്ടത്. ചെറിയൊരു തകരാറിൻ്റെ ഭാഗമായിട്ടാണ് ഈ ദുരന്തമുണ്ടായതെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇനി മറ്റു നടപടികളൊക്കെ സ്വീകരിച്ച് മുന്നോട്ട് പോവുക, അത് മാത്രമല്ലേ ഇനി മാർഗമുള്ളൂ.
അപകടം ഉണ്ടായത് ഇപ്പോൾ 8 മണി, 8 മണിക്ക് അവിടെ എത്തുന്നത് 7:50 55 ആയിട്ടുണ്ടാവും. അതിൻ്റെ സ്റ്റിയറിങ്ങിൻ്റെ
അതിന്റെ സ്റ്റിയറിങ്ങിന്റെ റാഡ് പൊട്ടിയിട്ടുണ്ടോ?
സ്റ്റിയറിങ്ങിൻ്റെ നിയന്ത്രണം വിട്ടുപോയി. അപ്പം സ്റ്റിയറിങ്ങിൻ്റെ നിയന്ത്രണം വിട്ടു പിന്നെ ഫ്രീ അതിൻ്റെ ഒരു പിന്ന് പൊട്ടി പോയി, അതിൻ്റെ ബോൾട്ട് ഊരി പോവുകയും ചെയ്തായിരുന്നു. അങ്ങനെ കാണിക്കുന്നു.
കണ്ണൂർ ജില്ലയിലെ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചത് കൊണ്ടാണ് വൻ ദുരന്തം ഒഴിവായത്. ഇവിടുന്ന് സ്കൂൾ കുട്ടികളടക്കം 8 മണിക്ക് ഈ ബസ്സിൽ എല്ലാ ദിവസവും യാത്ര ചെയ്യുന്നവരാണ്. അപ്പോൾ സ്കൂളിന് അവധിയായതുകൊണ്ട് കുട്ടികളില്ലാത്തതിനാൽ വൻ ദുരന്തം ഒഴിവായി. 12 പേരായിരുന്നു ബസ്സിൽ ഉണ്ടായിരുന്നത്. 8 പേർ നിസ്സാര പരിക്കുകളോടെയാണ് രക്ഷപ്പെട്ടത്. ക്യാമറമാൻ രാഹുൽ കല്ലുവിനോടൊപ്പം ശ്രീവേഷ്കർ, AJ NET news.
Emmanuel silks ഷോറൂമുകളിൽ സമ്മാന പെരുമഴയുമായി ഇമ്മാനുവൽ ഓണം പൊന്നോണം. ഓരോ പർച്ചേസിനൊപ്പം ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ ദിവസേന നേടാം TV, fridge, washing machine, oven, gold coins, mobile phone, gift വൗച്ചറുകൾ തുടങ്ങി നിരവധി സമ്മാനങ്ങൾ. ഓണം സ്പെഷ്യൽ കളക്ഷനുകൾ 199 രൂപ മുതൽ. സാരികൾ, ലേഡീസ് വെയറുകൾ, ജെന്റ്സ് വെയറുകൾ, കിഡ്സ് വെയറുകൾ എന്നിവയിൽ മികച്ച ഓണം കളക്ഷനുകൾ അവിശ്വസനീയമായ വിലക്കുറവിൽ. വെഡിംഗ് സാരികൾ, ലെഹങ്കകൾ, ഗൗണുകൾ, സൂട്ടുകൾ, ധോത്തികൾ എന്നിവയുടെ പുത്തൻ കളക്ഷനുകൾ സ്പെഷ്യൽ ഓഫറുകളോടെ. ആഘോഷവേളകളിൽ തിളങ്ങാൻ കുട്ടികൾക്കായി സ്പെഷ്യൽ കിഡ്സ് വെയർ കളക്ഷനുകളും. ഈ ഓണക്കാലം ഇമ്മാനുവൽ സിൽക്സിനൊപ്പം ആഘോഷമാക്കാൻ ഏവർക്കും സ്വാഗതം. Emmanuel Silks, near City Centre, Iritty. Also at Kannur, Kanhangad, Payyanur and Pattambi.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.